ഹായ് മക്കളെ, നമ്മൾ ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? A, B, C, D, E വരെ പഠിച്ചല്ലേ? ഇനി പഠിക്കാനുള്ളത് F ആണ്. F എങ്ങനെ എഴുതുന്നേന്ന് നോക്കാം. ഒന്നുമില്ല, വളരെ ഈസി. എപ്പോഴും ഞാൻ പറയല്ലേ, ഒന്നുമില്ല, വളരെ ഈസി ആണെന്ന് പറയാറുണ്ടല്ലേ? അതേപോലെ തന്നെ ഈസിയാണ് കേട്ടോ. നമുക്ക് നോക്കിയാലോ? അപ്പൊ എല്ലാരും സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്തിട്ടിരുന്നു. പിന്നെ ഒരു 4 ലൈൻ ബുക്സും കൂടെ വാങ്ങിക്കാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ 4 ലൈൻ ബുക്സിൽ എങ്ങനെ 4 ലൈൻ ബുക്കിൽ എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോ അടുത്ത ലെറ്ററിലേക്ക് നമുക്ക് പോകാം. F ആണ് അടുത്ത ലെറ്റർ അല്ലേ? F എഴുതുന്നത് എങ്ങനെയാ മക്കളെ? നോക്കിക്കോണേ. ഇതാണ് F. ഇതെന്താണ്? F. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ഈ എഴുതിയത് എങ്ങനെയാ? ഇങ്ങനെ ഈ എഴുതി. ഇതിന്റെ ഈ ഒരു വര മാറ്റിയാ മതി പറഞ്ഞല്ലേ F എഴുതാൻ. കണ്ടോ, ഇതാണ് F. വര ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുക, മുകളിലൊരു ലൈന്, താഴെ ഒരു ലൈൻ. ഇതാണ് F. F F F for എന്താണ്? ഫോക്സ്. ഇതാണ് മക്കളെ F. എല്ലാരും ഒന്ന് എഴുതിക്കേ. ഒരു വര താഴോട്ട് വരയ്ക്കുക, മുകളിലൊരു വര, നടുക്കൂടൊരു വര. ഇതാണ് F എന്ന് പറയുന്നത്. ഇതെന്താണ്? F. നോക്കിക്കേ, F ഇങ്ങനെ വേണേലും ചെയ്യാം, ഈസിയാണ്. പക്ഷെ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന രീതിയിൽ തന്നെ പഠിക്കുക കേട്ടോ. അങ്ങനെ പഠിക്കാൻ പറ്റാത്തവർക്ക് മാത്രമാണ് നമ്മൾ ഈ എളുപ്പവഴിയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. കണ്ടോ, F F കണ്ടോ, ഇങ്ങനെ എഴുതാം കേട്ടോ. F ഒരു ഒന്ന് പോലൊരു വര താഴോട്ട് വരയ്ക്കുക, അതിന്റെ മുകളിൽ കൂടെ ഒരു വര വരയ്ക്കുക, നടുക്കും കൂടെ ഒരു വര വരയ്ക്കുക. F. ഇതാണ് F. അപ്പൊ എല്ലാവരും സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്തേ, എടുത്തോ? എന്നിട്ട് മുകളിൽ നിന്ന് താഴോട്ടൊരു വര വരച്ചേ, വരച്ചു. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരച്ചേ, വരച്ചു. നടുക്കും കൂടെ ഒരു വര വരച്ചേ. F. ഒന്ന് നിങ്ങൾ തനിയെ എഴുതിക്കേ, ഇങ്ങനെ തനിയെ എഴുതിക്കേ. ഒരു 10 പ്രാവശ്യം എഴുതി പഠിക്കുക കേട്ടോ. ഇതാണ് F. അപ്പോ നമുക്ക് നാളെ G പഠിക്കാം കേട്ടോ. ഇത് വളരെ ഈസി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ പഠിച്ചത് കൊണ്ടാണ് F ഇത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.